കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിലവാര തകർച്ചയെക്കുറിച്ചാണ് കുറച്ചു കാലമായി ഉയരുന്ന വിമർശനം. കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതാകട്ടെ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾ പഠിക്കാൻ മലയാളി വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുന്നു, ഇതര സംസ്ഥാനങ്ങളിലെയും വിദേശത്തെയും സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നുവെന്നാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ കോഴ്സുകൾ പഠിക്കാൻ. എന്നാൽ കേരളത്തിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയ മിടുക്കരായ വിദ്യാർത്ഥികൾ വരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഇതര സംസ്ഥാന വിദ്യാർത്ഥികൾക്കായി നീക്കിവെച്ച സീറ്റുകൾ പരിമിതമായ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ പഠനത്തിനായി കേരളത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ റാങ്ക് നില പരിശോധിച്ചാൽ അത് വ്യക്തമാകും. പതിനഞ്ച് ശതമാനം ഓൾ ഇന്ത്യ കോട്ടയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളുടെ ശരാശരി റാങ്ക് സംസ്ഥാനത്തെ സ്റ്റേറ്റ് മെറിറ്റ് കോട്ടകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ റാങ്കിനേക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന് കാണാം. ഓൾ ഇന്ത്യ കോട്ടയിൽ സംസ്ഥാന സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ ഇടം നേടിയ വിദ്യാർത്ഥികളുടെ നീറ്റ് റാങ്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ ആണെന്നിരിക്കെ പ്രസ്തുത കോളേജുകൾ ഇടം നേടിയ സ്റ്റേറ്റ് മെറിറ്റ് വിദ്യാർത്ഥികളുടെ റാങ്ക് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വരെയാകുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഹബ്ബായി മാറാൻ എന്തുകൊണ്ടും യോഗ്യമാണ് കേരളം. ഇപ്പോൾ ഓൾ ഇന്ത്യ കോട്ടയിൽ പതിനഞ്ച് ശതമാനം മാത്രമാണ് അനുവദിച്ചു വരുന്നത്. ഇത് വർദ്ധിപ്പിച്ച് അൻപത് ശതമാനമെങ്കിലും ആക്കണമെന്നാണ് സ്വാശ്രയ medical college management association supreme കോടതി മുമ്പാകെ നിലവിലുള്ള ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലേക്ക് ഇതര സംസ്ഥാനത്തെ മിടുക്കരായ വിദ്യാർത്ഥികളുടെ പ്രവാഹമുണ്ടാകുന്നതിൽ സംശയമില്ല. കേരളത്തിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ M B B S, P G സീറ്റുകളുടെ ഡിമാൻഡുകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ സീറ്റുകൾ ലഭ്യമാക്കാനും അത് വഴിയൊരുക്കും. കേരള മോഡൽ സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും. മെഡിക്കൽ വിദ്യാഭ്യാസ ഹബ്ബായി കേരളം മാറുകയും ചെയ്യും. അതിനായി സർക്കാർ സഹായവും പിന്തുണയും ആവശ്യമാണ്. ആരോഗ്യരംഗത്ത് പൊതുവെ മുന്നിട്ട് നിൽക്കുന്നെന്ന പ്രതിച്ഛായ കേരളത്തിനുണ്ട്. അതിനാൽ തന്നെ മെഡിക്കൽ ഹബ്ബായി മാറാനുള്ള സാധ്യതകളും വലുതാണ്. കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ വേണ്ടത്ര പരിഗണന പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഈ സ്ഥാപനങ്ങൾക്ക് നൽകുന്നില്ല എന്നത് ദുഃഖസത്യമാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ ഫീസിൽ M B B S, M D, M S കോഴ്സുകൾ പ്രവേശനം നൽകുന്ന കേരളത്തിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ വരവും ചെലവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുകയാണ്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഈയിടെ പുറപ്പെടുവിച്ച പുതിയ മാറ്റങ്ങൾ പ്രകാരം ജനസംഖ്യാധിഷ്ഠിതമായ മെഡിക്കൽ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. അതുപ്രകാരം പത്തു ലക്ഷം ജനങ്ങൾക്ക് നൂറ് M B B S seat എന്ന അനുപാതം പ്രാവർത്തികമാകും. അങ്ങനെ വരുമ്പോൾ മൂന്നര കോടി ജനങ്ങൾക്ക് കേരളത്തിന് പരമാവധി മൂവായിരത്തി അഞ്ഞൂറ് എം ബി ബി എസ് സീറ്റുകൾ മാത്രമേ അനുവദിച്ചു കിട്ടുകയുള്ളൂ. ഇക്കാരണം കൊണ്ട് കേരളത്തിൽ പുതിയ കോളേജുകൾ നിലവിൽ വരാനോ നിലവിലുള്ള കോളേജുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കാനോ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഫാക്കൽറ്റി ലഭ്യതയും മറ്റു സൗകര്യങ്ങളും കണക്കിലെടുത്ത് പി ജി സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കേരളത്തിലെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾക്ക് സർക്കാരും ആരോഗ്യ സർവകലാശാലയും നിരാക്ഷേപ പത്രം നൽകുന്നത് ഉചിതമാകും. Seed news, Kozhikode.